തൃശൂരിൽ കോഴ വാങ്ങി അധ്യാപക നിയമന തട്ടിപ്പ് നടത്തിയിട്ടും പിടിയിലാകാതിരുന്ന V C Praveen reporter S I T പരമ്പരയോടെയാണ് ജയിലിലായത്. മെയ് പത്തൊൻപതിന് തുടങ്ങി ഒരു ഡസനിലേറെ വാർത്തകളാണ് എയ്ഡഡ് കൊള്ള എന്ന പരമ്പരയിലൂടെ reporter പുറത്തുകൊണ്ടുവന്നത്. നൂറ്റി പതിനാല് അധ്യാപകരെ ലക്ഷങ്ങൾ വാങ്ങി വഞ്ചിച്ചും സ്കൂളിൽ കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചു കാണിച്ചുമെല്ലാം തട്ടിപ്പുകളുടെ പരമ്പരയാണ് പതിനഞ്ച് വർഷത്തിനിടെ വി സി പ്രവീൺ നടത്തിയത്. Reporter S I T big impact.
മലപ്പുറത്തുകാരനായ വൈശാഖ് വി സി പ്രവീൺ മാനേജറായ പള്ളിക്കൽ സ്കൂളിൽ ഏഴ് വർഷം ജോലി ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കയറിയത് ഇല്ലാത്ത തസ്തികയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ വൈശാഖ് അവിടെ നിന്നിറങ്ങി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡ്രൈവറുടെ ജോലി നോക്കുകയാണിപ്പോൾ. മെയ് പത്തൊമ്പതിന് ഞങ്ങൾ സംപ്രേഷണം ചെയ്ത ആദ്യ വാർത്തയാണിത്. നൂറ്റി പതിനാല് അധ്യാപകരെ ലക്ഷങ്ങൾ വാങ്ങിപ്പറ്റിച്ച് പെരുവഴിയിലാക്കിയ വാർത്തയോടെയായിരുന്നു എയ്ഡഡ് കൊള്ള എന്ന പരമ്പരയിലെ ആദ്യ വാർത്ത. പിന്നീട് അങ്ങോട്ട് വി സി പ്രവീൺ എന്ന എയ്ഡഡ് കൊള്ളക്കാരനായ മാനേജറെ തുറന്നു കാട്ടുന്നതായിരുന്നു ഓരോ റിപ്പോർട്ടും. ഡ്രൈവറുടെ ജോലി നോക്കിയും കാറ്ററിങ്ങിന് പോയുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ഇല്ലാത്ത കുട്ടികളെ ഉണ്ടെന്ന് കാണിച്ച് സർക്കാരിൻ്റെ ലക്ഷങ്ങൾ വിഴുങ്ങുന്നത് എങ്ങനെയെന്നും സമൂഹത്തെ കാണിച്ചു കൊടുത്തു. വിദ്യാഭ്യാസ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും പോലീസും പ്രവീണിനെ സഹായിച്ചത് എങ്ങനെയെന്നും ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിയും വിഷയത്തിൽ ഇടപെട്ടു. തട്ടിപ്പുകാരനെതിരെ കർശന നടപടിയെന്ന് വി ശിവൻകുട്ടി അന്ന് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇത് വളരെ ഗൗരവമുള്ള വിഷയമായിട്ട് തന്നെ ഗവൺമെൻറ് കാണുകയാണ്. ഒരു ഒരു വൻ ചതി ചതിവാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ മേൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കർശന നടപടികളും സ്വീകരിക്കുന്നതാണ്.
വിദ്യാഭ്യാസ വകുപ്പും വി സി പ്രവീണിനെതിരെ നടപടി തുടങ്ങിയെങ്കിലും വേണ്ടത്ര വേഗം പോരാ. ജയിലിലായ സ്ഥിതിക്ക് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് സർക്കാരും കടന്നേക്കും. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെ ചട്ടം ലംഘിച്ച് സ്കൂളുകൾ വാങ്ങാൻ സഹായിച്ച ഉദ്യോഗസ്ഥരടക്കം നിരവധി പേരുണ്ട് പ്രവീണിനെ സഹായിച്ചവർ. പലരും ഇപ്പോഴും സർവീസിൽ തുടരുന്നുമുണ്ട്. കൂടുതൽ എയ്ഡഡ് കൊള്ളകൾ വരും ദിവസങ്ങളിലും reporter പുറത്തു കൊണ്ടുവരും. Reporter T V Prasad, in reporter, Thiruvananthapuram.